ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് നമ്മുടെ പ്ലാനറ്റോറിയം VR marketing ഇങ്ങനെ കഴിഞ്ഞു വരെയാണ്. അപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ബോസിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അങ്ങനെ ഞങ്ങൾ കൊടകര മാക്സി പോയി ഇതേ ബോസിന് ഒരു ടീഷർട്ട് മേടിച്ചേക്കാണ്. നല്ല കിടിലൻ ടീഷർട്ടാണ്, ഒരു ഇളം മഞ്ഞ കളറിലുള്ള ടീഷർട്ടും അതുപോലെ തന്നെ ക്ലോത്തൊക്കെ പ്രത്യേക ക്ലോത്താണ്. അപ്പൊ there is no plan B എന്നാണ് കാണിച്ചേക്കണേ, അല്ലെങ്കിൽ there is no planet B. അങ്ങനെ മഴ അങ്ങോട്ട് വീണ്ടും തകർത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ അമ്മാസ് പാസ്ട്രിയിലേക്ക് എത്തുകയാണ്. അമ്മ പാസ്ട്രി പോയിട്ട് നമുക്ക് അവിടെ നിന്നൊരു അര കിലോന്റെ ചോക്ലേറ്റ് കേക്ക് അങ്ങോട്ട് മേടിക്കണം. അങ്ങനെ ദേ ഒരുപാട് ചോക്ലേറ്റ് കേക്കുകൾ അല്ലെങ്കിൽ മറ്റു കേക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ അതേ നമ്മൾ ചൂസ് ചെയ്തത് ദേ ഈ കാണുന്ന കേക്കാണ് കേട്ടോ. അപ്പൊ ഇതുമേലെ നമ്മുടെ ചേച്ചിനോട് പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ മനോജേട്ടൻ എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ബോസിന്റെ പേര് മനോജ് എന്നാണ്. അപ്പോ നമ്മുടെ mysterydomes എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്ലാനറ്റോറിയം VR കമ്പനിയുടെ മെയിൻ പാർട്ട്ണറാണ് മനോജേട്ടൻ. വർഷങ്ങളായിട്ട് പുള്ളി ഈ ഒരു ഫീൽഡിലാണ്. അപ്പൊ പുള്ളിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ അടിച്ച് പൊളിക്കണ്ടേ. അപ്പൊ ദേ ഇതൊരു ബോംബിന്റെ ആകൃതിയിലുള്ള ഒരു കേക്കാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നമ്മൾ കേക്ക് വെച്ചിട്ട് അത് തുറന്നിട്ട് ഇങ്ങനെ ബോംബ് പൊട്ടുന്നത് പോലെ അതിങ്ങനെ അരിയുന്നതാണ്, അല്ലെങ്കിൽ കട്ട് ചെയ്യുന്നതാണ് അതിന്റെ ഒരു പരിപാടി. അപ്പൊ ദേ നമ്മുടെ കേക്ക് ചേച്ചി നല്ല സുന്ദരമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ അവിടെയുള്ള മറ്റു കേക്കുകളുടെ റേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ മനോജേട്ടൻ എന്നുള്ള സംഭവം അങ്ങനെ കിടിലിനായിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് പുള്ളിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെ നമ്മളിതേ നമ്മുടെ കേക്ക് നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ദേ അമ്മാസ് പാസ്ട്രി എന്നുള്ള നമ്മുടെ ആ ഒരു കവറൊക്കെ ഇട്ട് നമ്മളിതേ വീണ്ടും മനോജേട്ടന്റെ വീട്ടിലേക്ക് പോയാണ്. അങ്ങനെ നമ്മളിതേ മനോജേട്ടന്റെ വീട്ടിലെത്തി. നമ്മൾ മേടിച്ച ടീഷർട്ട് ദേ മനോജേട്ടൻ മേടിച്ചു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒന്ന് അതിരപ്പള്ളി പോവാൻ നിൽക്കുകയാണ്. ഇവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അതിരപ്പള്ളിയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വൈഫും കുട്ടികളൊക്കെ റെഡിയാണ്. അങ്ങനെ ദേ നമ്മൾ കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ചെറിയൊരു കഷ്ണം മനോജേട്ടന് വെച്ചു കൊടുക്കാനായിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ വൈഫിനോട് ആവശ്യപ്പെട്ടു. അപ്പൊ സുമി ചേച്ചിയാണ്. അങ്ങനെ സുമി ചേച്ചി ദേ ഒരു കഷ്ണം എടുത്ത് മനോജേട്ടന്റെ വായിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ തുടങ്ങിയിട്ടാ. അപ്പൊ അദ്ദേഹത്തിന്റെ 45-ാമത്തെ ബർത്ത്ഡേ ആണ്. കണ്ടാൽ സുമുഖനും ചെറുപ്പക്കാരനുമായ മനോജേട്ടന് 45 വയസ്സാകുമെന്ന് പറയൂല. അങ്ങനെ അതേ ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളൊക്കെ നേരെയാണ്. അങ്ങനെ ഞങ്ങള് അദ്ദേഹം നമ്മുടെ ബോസാണെങ്കിലും അദ്ദേഹം വളരെ സഹോദര തുല്യനാണ്, സുഹൃത്താണ്, നമുക്ക് എന്തിനും വഴികാട്ടിയാണ്. എന്ത് ആവശ്യത്തിനും അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കാട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.